പൊതുമരാമത്ത് റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്ന് സണ്ണി ജോസഫ് എംഎൽഎ. ഇരിട്ടിയിൽ വിളിച്ച പേരാവൂർ നിയോജക മണ്ഡലം പൊതുമരാമത്ത് വിഭാഗം അവലോകന യോഗത്തിലാണ് എംഎൽഎ നിർദ്ദേശം നൽകിയത്. തകർച്ചയിലായ 27 റോഡുകളുടെ അറ്റകുറ്റപ്രവൃത്തിക്കായി നൽകിയ എസ്റ്റിമേറ്റിന് ഭരണാനുമതി കിട്ടാത്തത് സംബന്ധിച്ച് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
സണ്ണി ജോസഫ് എംഎൽഎ വിളിച്ച പേരാവൂർ നിയോജക മണ്ഡലം പൊതുമരാമത്ത് വിഭാഗം അവലോകന യോഗത്തിലാണ് പൊതുമരാമത്ത് റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയത്. തകർച്ചയിലായ 27 റോഡുകളുടെ അറ്റകുറ്റപ്രവൃത്തിക്കായി നൽകിയ എസ്റ്റിമേറ്റിന് ഭരണാനുമതി നൽകാത്തത് യാത്രാ പ്രതിസന്ധി രൂക്ഷമാക്കുമെന്ന് യോഗം വിലയിരുത്തി. ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എംഎൽഎ വ്യക്തമാക്കി. ആറളം ആനമതിൽ നിർമ്മാണം പ്രതിസന്ധിയിലാണെന്ന കാര്യവും യോഗത്തിൽ ചർച്ചയായി. ഇക്കാര്യം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും തീരുമാനിച്ചു.
അതാണ് മേജറായിട്ട് പറയാനുള്ളത്. പുതിയ വർക്കിലേക്ക് പ്രപ്പോസൽ അയക്കണം. പ്രധാനമായും നമുക്ക് ആശങ്ക വരുന്നത് ഒന്ന് വളക്കുട അയ്യപ്പൻകാവിൻ്റെയും എടത്തൊട്ടി പെരുമ്പുന്നയുടെയും കാലതാമസം, അതുണ്ടാക്കുന്ന പ്രയാസമുണ്ട്. പിന്നെ വരുന്നത് ഈ മെയിൻ്റനൻസിൻ്റെ ഫൈനാൻഷ്യൽ സാങ്ഷൻ, സാങ്കേതിക അനുമതിയും അതുപോലെ ഭരണാനുമതി കിട്ടണം. ഭരണാനുമതി കിട്ടിയെങ്കിൽ മാത്രമേ പോകാൻ വേണ്ടി കഴിയുള്ളൂ.
മലയോര ഹൈവേയുടെ ഭാഗമായ വള്ളിത്തോട് മണത്തണ റീച്ചിലെ ചെന്തോട് വെമ്പുഴ പാലങ്ങളുടെ പുനർനിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണെന്നും ആനപ്പന്തി പാലം നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും കെആർഎഫ്ബി പ്രതിനിധികൾ അറിയിച്ചു. അമ്പായത്തോട് ബോയ്സ് ടൗൺ റോഡിൽ അറ്റകുറ്റപ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. പുനർനിർമ്മാണ ടെൻഡർ ഉടൻ വിളിക്കുമെന്നും വയനാട് വിമാനത്താവളം റോഡ് നിർമ്മാണത്തിന്റെ സാമൂഹികാഘാത പഠനം ഡിസംബറിൽ പൂർത്തീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അവലോകന യോഗത്തിൽ executive engineer Shaji Thayyil, P Sajith, assistant engineer P Sanla, C Binoy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Iritty.